ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോയുടെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് ഇന്നും വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെല്ലായിടത്തും നല്ല ചൂടൊക്കെയാണല്ലേ? ഇവിടെയും നല്ല ചൂടൊക്കെയാണ്. ദേ അങ്ങ് കുളിച്ച് കുളിച്ച് എത്ര കുളിച്ചാലും വെള്ളത്തിലെങ്ങാനും പോയി കിടന്നാൽ മതിയെന്നങ്ങ് വിചാരിക്കും കേട്ടോ. അത്രയ്ക്ക് ചൂട് ഇവിടെ അങ്ങ്. എനിക്കൊന്ന് കടമ്പനാടായിരിക്കും നല്ല ചൂടെന്ന്. ഓരോ സ്ഥലക്കാരെ അവരവരുടെ സ്ഥലക്കാരെ ആ നമ്മുടെ ഇവിടെ ആയിരിക്കും ചൂട് കൂടുതലെന്ന് പറയാമായിരിക്കും കേട്ടോ. ഇവിടെ നല്ല ചൂടുണ്ട് നമുക്ക്. പിന്നെ ഇവിടെ നമ്മുടെ മുറ്റത്തൊരു പ്ലാവ് നിൽക്കുന്നത് കൊണ്ട് രക്ഷപ്പെട്ടിരിക്കുവാണ്. അത്ര എന്നാലും ഉണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട് ഇവിടെ. അയ്യോ, ഇനി എന്നാന്നോ ഒരു മഴയൊക്കെ പെയ്യുന്നില്ലയോ? മഴയൊക്കെ പെയ്യാൻ ഇപ്പം കിടന്നാൽ നമ്മൾ കൊതിക്കും. മഴയാകുമ്പം പറയും ഇങ്ങനെയുണ്ട് മഴ, വിറക് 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 ഉണങ്ങിയതില്ല, തുണി കഴുകിയത് ഇടാൻ ഒക്കത്തില്ല, മല്ലിയും മുളകും ഉണക്കാനൊക്കത്തില്ല. ദൈവമേ, മഴ എന്തുമാത്രം തെറി വിളിച്ചിട്ടുണ്ടെന്നറിയാമോ അല്ലേ? അയ്യോ, ഈ ചൂടൊക്കെ ഒന്ന് മാറിയിട്ട് മഴയൊക്കെ വരാൻ പ്രാർത്ഥിക്കണേ എല്ലാവരും. അത്രയ്ക്ക് വയ്യ, എന്തൊരു ചൂടാ. അടുക്കളയിലൊക്കെ നിൽക്കുമ്പോൾ ഓടിപ്പോരാൻ തോന്നും, അതിനകത്തുനിന്ന് എങ്ങനെയും കളഞ്ഞിട്ട് പോകാൻ തോന്നും അല്ലയോ? അത്രയ്ക്ക് ചൂടാങ്ങ്. ഞാൻ പിന്നിൽ നമ്മുടെ ഇല്ല പാളവിശറിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്തിട്ട് വീശും. എന്തോ ചെയ്യാൻ, അത്രയ്ക്ക് ചൂട്. ഇനിയിപ്പം ഇതേപോലെ ഒരു ഏത്താപ്പൊക്കെ എടുത്തിട്ടോണ്ടെ അടുക്കളയ്ക്കകത്തങ്ങനെ നിൽക്കാനൊക്കെ ഇങ്ങനൊക്കെ വിയർപ്പ് ഇങ്ങനെ വീശി വിയർപ്പ് തുടയ്ക്കാനും ഒക്കെ അല്ലയോ? എന്തൊരു ചൂട്, അത്രയ്ക്ക് സഹിക്കാൻ ഒക്കത്തില്ല കേട്ടോ. അപ്പം ഇതെടുത്ത് ഇട്ടോണ്ട് ഇത് എടുത്തിട്ടപ്പോൾ മോൻ ചോദിക്കും, അമ്മ എവിടെ പോയി? ഞാൻ പറഞ്ഞു ഫോട്ടോഷൂട്ടുണ്ട്. ചുമ്മാ ഇങ്ങനെ ആവി എടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ എടുത്തിട്ടതാ കേട്ടോ, അല്ല എന്തോ. പിന്നെ അപ്പോഴിന്ന് നമ്മുടെ അടുക്കള വിശേഷങ്ങളൊന്നും അല്ല കേട്ടോ. അപ്പോഴൊത്തിരി എല്ലാം പഠിച്ചതാണ്, എല്ലാം മറന്നുപോയി. അപ്പോഴ് വീണ്ടും ഇന്ന് തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഇന്ന് കേട്ടോ. ഇന്ന് നമുക്ക് ആ വീഡിയോ ഒക്കെ കാണാം. എന്ത് ചെയ്യാനാ, ആരെങ്കിലും ഓടിച്ചിട്ട് അടിക്കത്തേ ഉള്ളൂ. ഇല്ലാത്ത പൈസ ഉണ്ടാക്കി പോയി പഠിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ നടന്നോ? അതും ഇല്ല. അപ്പോഴ് വീണ്ടും ഇന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്കതൊക്കെ കാണാം കേട്ടോ. ഇവിടെ അങ്ങ് കിളികൾ ഇഷ്ടംമാതിരി കിളികളുണ്ട് കേട്ടോ. ഞാൻ പിന്നെ വെള്ളവും ഇവിടെ വെള്ളവും തീറ്റയൊക്കെ ഇട്ട് കൊടുക്കും, അതുകൊണ്ട് അവരെപ്പോഴും ഉണ്ട്. ഇപ്പം ദേ ഒരു അണ്ണ അണ്ണാറക്കണ്ണനെ ഉച്ച പോലെ ഇവിടെ വന്നിട്ടുണ്ട്. ദേ അവനെ ദേ ഇങ്ങനെ ഇരുന്ന് അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു. കിളികൾ ഇഷ്ടംമാതിരി ഉണ്ട്. ദേ തൊപ്പി, ഇവിടെ തൊപ്പി പോലുള്ള ഒരു കിളികൾ. ഇപ്പം ഞാൻ എണ്ണിക്കൊണ്ടിരിക്കും ഇവരെത്ര പേരുണ്ടെന്നേ. അപ്പോഴും ഇപ്പോൾ ഒരു നാല് പേരെ ഞാൻ ഒരുമിച്ച് കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു അത് പുതിയ തരം കിളികളാണ്, അത് ഞാൻ കണ്ടിട്ടേ ഇല്ല നേരത്തെ ഒന്നും. ആ കിളികളെ കേട്ടോ ഇപ്പം നാല് കിളികളുണ്ട്. പിന്നെ നമ്മുടെ ചിന്നു ഉണ്ടല്ലോ, ഈ ഒരു സന്തോഷ വർത്തമാനം നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല. എൻ്റെ ചിന്നു പ്രഗ്നൻ്റ് ആണ്.
എന്താണോ എങ്ങനെയാണോന്ന് ഞാൻ മനസ്സിലാക്കിയത്. ചിന്നു ആണെങ്കിൽ ചകിരിയുടെ ഇതുണ്ടല്ലോ കൂട് കൂട്ടാന്, അപ്പോഴേ മുട്ടയിടാൻ വേണ്ടി. അപ്പോഴാ ചകിരിയുടെ കുഞ്ഞിതുണ്ടല്ലോ അതെല്ലാം വന്ന് ഞാൻ അടുത്തിരുന്നാലും അവൾ വന്ന് നുള്ളിയോ. ഞാൻ പക്ഷെ അത് എൻ്റെ ഈ മൊബൈലില്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് കാണിക്കായിരുന്നു. ദേ കുഞ്ഞു ചകിരിയുടെ ഇതൊക്കെ കൊണ്ടുപോകുന്നു. അപ്പോഴേ എനിക്ക് മനസ്സിലായി മുട്ടയിടാറായി. അപ്പോഴേ അതിനാട്ടോ. അപ്പോഴും സന്തോഷമല്ലേ നമുക്ക്. അപ്പോഴേ ഒരു നമ്മുടെ വീട്ടിലൊക്കെ ഈ കിളികളും പൂച്ചകളും ഒക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. പൂച്ചയും പട്ടിയൊക്കെ വന്ന് കയറിയാൽ ഭയങ്കര ഇതാ, എന്ന് വെച്ചാൽ അങ്ങോട്ട് ഒത്തിരി പെറ്റ് പെരുകത്തില്ല. കിളികളൊക്കെ നല്ല രസമല്ലേ. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ കുഞ്ഞിക്കിളി കുഞ്ഞി കുഞ്ഞിക്കിളി ഉണ്ടെന്ന്. പക്ഷെ അതെവിടെ പോയത്? കൂടൊക്കെ കൂ കൂട്ടിയിട്ട് ഇവരെ കണ്ടില്ല ഞാൻ കേട്ടോ. ഇനി ഞാൻ പാത്തിരുന്ന് ഇതൊക്കെ തന്നെയല്ലേ നോക്കുന്നത്. കൂട് വെക്കുന്നോ, എവിടെ വരെയായി കൂട്, ഇതൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്. അവരതിൻ്റെ പാട്ടിന് പോയി കേട്ടോ. ആ അപ്പോഴേ അണ്ണാറക്കണ്ണൻ ഇന്നതേ ഒരു ഉച്ച മുതൽ ഞാൻ ഇവനെ നോക്കി, ഇവന് മാറുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ തീറ്റയും വെള്ളമൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവനും ഇങ്ങനെ ഇവിടെ സെറ്റിലാവാനാണെന്ന് തോന്നുന്നു കേട്ടോ. ദേ എൻ്റെ ഇതിനകത്തൂടെ കാണത്തില്ല. ആ ഇല്ലേ നമ്മുടെ ആ ചെടിക്ക് എന്താ പറയുക, പനച്ചെടി ഉണ്ടല്ലോ, എൻ്റെ നേർക്ക് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ, നേർക്ക് തന്നെ ഉണ്ട്. അപ്പോഴും നമുക്ക് ഇന്നത്തെ വീഡിയോ ഒക്കെ കാണാൻ പോവാം. ഞാൻ അവനെ ഒന്ന് കാണിക്കാം കേട്ടോ. അവനിരിക്കുന്നത് എൻ്റെ നേർക്ക് തന്നെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ. അവനെ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ മറ്റേ വീഡിയോ കാണും. അവൻ നോക്കുന്നില്ല. വേണ്ട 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 കണ്ടോ, അവൻ താഴോട്ട് പോയി കേട്ടോ. എൻ്റെ നേർക്ക് ഇരുന്നതാണ്, എൻ്റെ നേർക്ക് അവൻ ഇരുന്നത്. ഞാൻ ഇരിക്കുന്ന എൻ്റെ നേർക്ക് തന്നെ നമ്മുടെ ആ ഒരു ചെടി കേട്ടോ. ആ താഴെ ഇറങ്ങി അവിടെ ഞാൻ ചോറൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അതേണ്ട വേണ്ട കയറുന്നേ നമ്മുടെ പൊന്നുവിൻ്റെ അടുത്ത് ഞാൻ ഒത്തിരി ചോറൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട് കണ്ടോ. അണ്ണാറക്കണ്ണനെ നല്ല രസമുണ്ടല്ലേ. അയ്യോ കഷ്ടം, പാവം കണ്ടോ. ആ അവൻ അവിടെ ഇരിക്കട്ടെ. ദേ ഞാൻ പറഞ്ഞ ആളിനെ കണ്ടോ കണ്ടോ, അതിനകത്ത് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. വെള്ളം എടുത്തു കളഞ്ഞു. അപ്പോഴവൾ ആ വെള്ളം കുടിക്കാൻ വന്നതാ. വെള്ളമില്ല അതിനകത്ത്. മറ്റേ ബക്കറ്റിനകത്ത് ഇരിപ്പുണ്ട്. അതിനകത്ത് കണ്ടോ നമ്മുടെ ഞാൻ പറഞ്ഞ ആ തൊപ്പിയുള്ള കിളികളിരുന്ന് അവർ കുളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ ആ വെള്ളത്തിനകത്ത്. അവിടെ ചിന്നു ഇരിക്കുന്ന കണ്ടോ. എടി ചിന്നു, നിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട് എല്ലാവരോടും കേട്ടോ. ചിന്നു ചിന്നു ചിന്നേ ചിന്നേ ചിന്നു തത്തി തത്തി കളിക്കുക. ചിന്നുവേ വെള്ളം വേണോ കുഞ്ഞിന്? അയ്യോടാ വെള്ളം വേണോ? ബക്കറ്റിലിരിപ്പുണ്ട് ചിന്നുകുട്ടി. ഏതാണ്ടൊക്കെ നുള്ളി പറക്കി തിന്നുക കേട്ടോ.
ആണോ? പാവം എൻ്റെ പിയെ കണ്ടിട്ടില്ലെന്ന് ഞാൻ വണ്ടി ഓടിക്കുന്നത് കേട്ടോ. ഞാൻ ഒത്തിരി നാളായി വണ്ടി എടുത്തിട്ട്. അതെങ്ങനെയാ താക്കോലെന്ന് ചോദിക്കുമ്പോഴത്തേന് പറയും, എടി അതിൻ്റെ ഇത് പോയി, എടി അതിൻ്റെ ഇത് പോയി കിടക്കുവാടിയ, എനിക്കറിയത്തില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് എടുക്കാനും പേടിയാ. എന്ത് ചെയ്യാനാ? ഇങ്ങനെയുണ്ടോ കെട്ടിയന്മാര്? മറന്നുപോയി പഠിച്ചതാണ്, നോക്കട്ടെ. ആരൊക്കെയോ വരുന്നു, മാറി പിയ്യേ.
പോണ വണ്ടി ആ അവരുടെ
അപ്പൂപ്പന്മാരെയൊക്കെ കയറ്റി വിട്ടിട്ടെ ഞാന്
എൻ്റെ അപ്പുറത്തെ വീട്ടിലെ ഭരതൻ മരിച്ചു പോയി, അറിയാം ഭരതൻ.
ഭരതനോ?
ആ
ഓ അറിയത്തില്ല.
ആ ഓഫീസിൽ ജോലിക്ക് പോകുന്ന ഭരതൻ.
അങ്ങോട്ട് മാറി, അങ്ങ് പോ.
വേണ്ട ഓടിക്കണേ.
ഞാൻ ഇരുന്ന് ഇരുന്ന് വണ്ടി ഒന്ന് ഓടിക്കാൻ എടുത്തപ്പോ കൊണ്ടിട്ട് അപ്പൂപ്പന്മാരെല്ലാം കൂടെ വന്നു എന്നെ തള്ളിയിടാൻ. എനിക്ക് പേടി. കാലെടുത്ത് വെക്കണമെങ്കിൽ ഒത്തിരി ദിവസം എടുക്കും. ഞാൻ ഒത്തിരി ദിവസമായി വണ്ടി ഓടിച്ചിട്ട് കേട്ടോ. കാലം എടുത്ത് വെക്കണമെങ്കിൽ ഒത്തിരി ദിവസമാവും.
ഇങ്ങോട്ട് ആവും.
ഞാൻ ഒത്തിരി ദിവസമായില്ലേ വണ്ടി എടുത്തിട്ട്. അപ്പോഴേ കാലെടുത്ത് വെക്കണമെങ്കിൽ ഒത്തിരി ദിവസം എടുക്കും കേട്ടോ. എന്ത് ചെയ്യാനാ, വണ്ടി വണ്ടി പഠിച്ച് ലൈസൻസും എടുത്ത് വെച്ച് ഞാൻ ഇരിക്കുക. ഇങ്ങനൊക്കെ പഠിക്കാനൊക്കത്തുള്ളൂ.
ആളുണ്ടല്ലോ.
പേടിയാ എനിക്ക്.
ആ അതന്നെ. എടാ, വണ്ടി എടുക്കാൻ പഠിപ്പിച്ച രാവിലെ രാവിലെ പഠിച്ചാൽ മതിയായിരുന്നല്ലേ?
വണ്ടി വരുന്നേ, വണ്ടി അങ്ങോട്ടിട് വണ്ടി.
ഏ
എടുത്ത് വെക്ക് കാല്.
പേടിയാ.
ഒരു കാല് വെക്ക്, ഒരു കാല് വെക്ക്.
ഏ
ആ വെച്ച് നോക്കിയേ. ആ.
ഈ ഫ്രണ്ടില് ഇതും പിടിക്കണം.
നമ്മളോ പേടി, എനിക്ക് ഒത്തിരി ദിവസമായില്ലേ വണ്ടി ഓട്ടിയിട്ട്.
എല്ലാം ഓടിച്ച് കളയാൻ
ഇപ്പൊ പതുക്കെ ഓടിച്ച് പഠിക്കും. ഒത്തിരി ദിവസമായി വണ്ടി ഓടിച്ചിട്ട്. അയ്യോ മതിയല്ലോ.
സൈക്കിൾ മേടിച്ചോ, സൈക്കിൾ.
കണ്ടാ പോന്നെ.
ആരെടുത്താ പറഞ്ഞു?
ഉം.
ആരെടുത്ത്
കാലെടുത്ത് കാലെടുത്ത് ഞാൻ മറിഞ്ഞു വീഴത്തില്ലയോ?
ആ അങ്ങനെ അങ്ങനെ
അപ്പൊ പതുക്കെ കാലെടുത്ത് വെക്കാം. ഒത്തിരി ദിവസമായില്ലേ നമ്മുടെ പുറേന്ന് വണ്ടി വരുന്ന നോക്കണേ.
അല്ല അല്ല രണ്ടും പഠിക്കണം.
എന്നും ഓടിച്ച് പഠിച്ചായിരുന്നു ഈ കുഴപ്പം വല്ലതും ഉണ്ടായിരുന്നു. സ്റ്റാൻഡ് അകത്ത് കയറി എടുത്ത് തീയ ഇങ്ങോട്ട്. സ്റ്റാൻഡ് അകത്ത് കയറിയിരിക്കുവാ. സ്റ്റാൻഡ് എന്ന് എടുത്തതാ. അതല്ല, അതാ ഇത്. ആ
ഉം.
എന്റെ പൊന്നെ, അന്നേ ഞാൻ പഠിച്ചായിരുന്നെങ്കിൽ ഈ കുഴപ്പം വല്ലതും ഉണ്ടായിരുന്ന. ഇനിയിപ്പോ ആരോട് പറയാന്? കൈയെല്ലാം വേദനയെടുക്കും.
ഞാനാണ് വണ്ടിയുടെ
ആ രാവിലെ രാവിലെ നമുക്കിനി ഓടിച്ച് പഠിക്കാം. കയ്യൊക്കെ അങ്ങ് വീ വേദന എടുക്കുന്നു. ഞാൻ ഒത്തിരി നാളായി വണ്ടി. ഇനി എന്നും രാവിലെ രാവിലെ എഴുന്നേറ്റ് വന്ന് ഞാൻ വണ്ടി പഠിക്കും. നോക്കിക്കോ, അത്ര കൊള്ളത്തില്ലല്ലോ. ലൈസൻസ് എടുത്ത പെണ്ണ് പറയുന്ന കേട്ടില്ലേ, വണ്ടി ഓടിക്കാൻ അറിയത്തില്ലെന്ന് നാണക്കേടല്ലേ. കാലേ ആ കാലേ എടുത്ത് വെക്കാൻ ഒക്കുന്നില്ല കേട്ടോ.
കാലെടുത്ത് വെച്ച് ഓടിക്കാൻ ഒക്കുന്നില്ല നമുക്ക് പെട്ടെന്ന്. നമ്മ ഒത്തിരി ദിവസമായില്ലേ വണ്ടി ഓടിച്ചിട്ട്. എൻ്റെ കൈ അങ്ങ് അന്നും ഇതേപോലായിരുന്നു. പഠിക്കാൻ പോയ സമയത്ത് നമുക്ക് പെട്ടെന്ന് എനിക്കങ്ങോട്ട് കൈ എനിക്ക് പേടി മറഞ്ഞു വീണ ഇവിടെ എല്ലാം ക്യാമറ നിരത്തി വെച്ചേക്കുവാ. ഞാൻ വീഴുന്നത് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നാണക്കേട്.
എവിടെ ഇരിക്കുന്ന നമ്മളെ
ഈ പി എ ഒന്ന് കാണിക്കാൻ വേണ്ടി അത്ര കൊള്ളത്തില്ലല്ലോ. പി എ ഇതുവരെ ഞാൻ ഓടിക്കുന്നത് കണ്ടിട്ടില്ല കേട്ടോ.
നമ്മളാരും പാലൊക്കത്തില്ല.
എൻ്റെ കൂടെ വരാനിരിക്കുവാ, കല്ല് പറക്കി എറിയും ഞങ്ങള്. എൻ്റെ പുറകെ ഇരിക്കാനാണ് കേട്ടോ. എന്നോട് പറയും ഓടിയിര്, രാവിലെ രാവിലെ വൈകിട്ട് വണ്ടി എടുത്ത് ഓടിയിര്, എൻ്റെ പുറകെ കയറി ഇരിക്കാനോ. ദേ ഞാൻ മുള്ളെടുത്ത് കുത്തും ഞാന്. എന്തിയേ മുള്ള്? ആഹാ കുത്തും ഞാന്. ഇത് കണ്ടോ? അങ്ങനെ നമ്മൾ വണ്ടിയും പഠിക്കും. നമ്മൾ ഒത്തിരി ദിവസം അങ്ങ് അടുപ്പിച്ച് പഠിച്ചാൽ അറ അറക്കരുത്. കൈ നല്ല വേദന.
അവരെല്ലാം പെട്ടപ്പോഴാണോ വിട്ടിട്ട് പോയത്.
ആ അവരാ പെണ്ണുമ്പിള്ള ഓടിച്ചോണ്ട് പോയെന്ന് നാണക്കേടായി. ഞാൻ തല മുണ്ടിട്ടോണ്ട് നടക്കാൻ പോയിനി. ഞാൻ ഓടിക്കും, നോക്കിക്കോ അല്ലയോ? നമ്മൾ ഓടിക്കും. നമ്മൾ ഓടിക്കാതെ ഇങ്ങനെ താക്കോലിങ്ങോട്ട് താ അണ്ണാന്ന് ചോദിക്കുമ്പോഴേ പറയും, എടി അതിൻ്റെ ക്ലച്ച് പോയിരിക്കുവാ, ഞാൻ പിന്നെ ആ വണ്ടി എങ്ങനെ എടുക്കും കേട്ടോ. അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേനും ഉള്ള വണ്ടിയല്ല പാണ്ടിലോറി. പാണ്ടിലോറിക്കകത്ത് എന്തുവാണ്? ആ അപ്പോഴേ ഈ വണ്ടി ഈ വണ്ടി എടുത്തതിനൊരു കഥയുണ്ട് കേട്ടോ.
വണ്ടി പോയത്.
അപ്പോഴേ നമ്മള് നമുക്ക് ആദ്യമൊക്കെ നമ്മള് വണ്ടി ഓടിക്കാൻ പോകുമ്പോ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോഴ് വണ്ടി പഠിച്ച ലേണേഴ്സ് ആദ്യം തന്നെ പാസ്സായി. ലേണേഴ്സ് പാസ്സായിട്ട് ഉടനെ നമ്മുടെ അണ്ണനെ വിളിച്ചു, ഓ അണ്ണാ എനിക്ക് കിട്ടി അണ്ണാ കിട്ടി, ആ കിട്ടിയോടി. അപ്പോഴ് അന്നേരെ വണ്ടി എടുക്കണോന്നുള്ള ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. വണ്ടി പഠിക്കാൻ വിട്ടെങ്കിലും അപ്പോഴും നമുക്ക് വണ്ടി എടുക്കണോന്നുള്ള ഒരാഗ്രഹമൊന്നും ഇല്ലായിരുന്നു. അപ്പോഴും നമ്മുടെ അണ്ണന് ബൈക്കും ഉണ്ടായിരുന്നു കേട്ടോ, ബൈക്കും ഉണ്ടായിരുന്നു. ആ അപ്പോഴെന്നോട് പറഞ്ഞു, എന്നാ നീ അവിടെ നിൽക്കേ, അവിടെ അല്ല അതിനിപ്പുറത്ത് നമുക്ക് പറമ്പെന്ന് പറയുന്ന സ്ഥലമുണ്ട് കേട്ടോ, അവിടെ പനച്ചമൂട്ടല്. അപ്പോഴ് നീ അവിടെ ഇറങ്ങി നിൽക്കേ, ഞാൻ അങ്ങ് വന്നേക്കാം. അപ്പോഴും ഞാൻ ചോദിച്ചു, എന്തിനാ നിനക്ക് വണ്ടി എടുത്തു തരാന്ന്. അപ്പോഴ് സന്തോഷം നോക്കിക്കണം, ഞാൻ ആദ്യം പാസ്സായി, മന്ദബുദ്ധിയായ ഞാൻ ആദ്യമേ ലേണേഴ്സ് പാസ്സായപ്പോ അണ്ണന് സഹിക്കാൻ വയ്യ, സന്തോഷം സഹിക്കാൻ വയ്യ. ഞാനെന്തുവാണ് പരീക്ഷ എഴുതാൻ പോയി. സത്യം പറഞ്ഞാൽ എനിക്ക് കിലോമീറ്റർ ഒക്കെ അങ്ങ് തെറ്റിപ്പോവാ കേട്ടോ. ഞാനെന്തോ ചെയ്തു, ഇവിടുന്നേ അങ്ങോട്ട് എല്ലാം കിലോമീറ്റർ എന്താ കാർ ഇത്ര വേഗത്തിൽ പോണം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ തലകുത്തിയിരുന്ന് പഠിച്ചിട്ട് രണ്ട് കൊച്ചു പിള്ളേരെ ഇട്ടിട്ട് ഞാൻ വണ്ടി ഓടിക്കാൻ പോയി. പിന്നെ ഇതും കൂടെ നമ്മൾ പുസ്തകം എടുത്ത് വെച്ച് പഠിക്കണ്ടേ. എനിക്കങ്ങോട്ട് മറന്ന് മറന്നങ്ങ് പോവാ കേട്ടോ. ഞാൻ എന്തോ ചെയ്തു, അത്ര കൊള്ളത്തില്ലല്ലോ, ആരും കാണത്തില്ലല്ലോ, മുതുക്കികളെ എങ്ങാണ്ട് ആരാണ്ട് ശ്രദ്ധിക്കുന്ന പരീക്ഷ എഴുതാൻ പോകുമ്പോ. ഞാൻ എന്തോ ചെയ്തു, ആ കിലോമീറ്റർ ഒക്കെ ഉണ്ടല്ലോ എൻ്റെ വിരലിൻ്റെ അറ്റത്തും അവിടെ ഇവിടെ എല്ലാം കുത്തി കുറിച്ച് വെച്ച് എന്താ ഏതോ ഇരുപത് ക്വസ്റ്റ്യൻ എങ്ങാണ്ടല്ലായിരുന്നോ, ഇരുപത് ക്വസ്റ്റ്യൻ എങ്ങാണ്ടായിരുന്നു കേട്ടോ. അപ്പോഴെന്തായാലും ആദ്യമേ നമ്മൾ പാസ്സായി. ആ അപ്പോഴന്ന് ഈ വണ്ടിയുടെ കഥ പറയാൻ വന്നപ്പം അങ്ങനെ ലേണേഴ്സ് പാസ്സാവുന്നതിൻ്റെ പാസ്സായി അന്ന് തന്നെ നമുക്ക് ഈ സമയം, ഇപ്പോൾ ഒരു ഉച്ച സമയമായി കേട്ടോ. ഈ സമയത്ത് തന്നെ എനിക്ക് ഈ വണ്ടി വാങ്ങിച്ചു തന്നെ കേട്ടോ. ഗ്രേ കളർ കേട്ടോ, എനിക്ക് ഇഷ്ടമായിരുന്നു ഈ കളറ്. പിന്നെ ആൾ ഈ വണ്ടി കിട്ടിയപ്പം ആളാളിൻ്റെ ബൈക്ക് അങ്ങ് കൊടുത്തു. അപ്പോഴിതിനകത്ത് പറക്കാൻ ചുമ്മാ എൻ്റെ പേരിൽ എൻ്റെ പേരിൽ വണ്ടി എടുത്ത് തന്നിട്ട് ഇപ്പം പുള്ളിക്കാരൻ്റെ ഓടിച്ചുകൊണ്ട് നടക്കും. പാവല്ലേ, എന്നെയും കൊണ്ടുപോവല്ലോ. അപ്പോഴും അത് പഠിക്കാൻ പോയ സമയത്ത് സത്യം പറഞ്ഞാൽ ഞാൻ വീണിട്ടില്ല കേട്ടോ. പഠിക്കാൻ പോയി ഗ്രൗണ്ടിലോ എങ്ങും ഞാൻ വീണിട്ടില്ല. വണ്ടി പഠിക്കുന്നത് ഇവിടെ വണ്ടി പഠിക്കുന്ന സത്യം പറഞ്ഞാൽ നമ്മുടെ ഇവിടെ വീട് പണിക്ക് വന്ന എൻ്റെ പി എ കുറുക്കിയാടുന്നു. അപ്പോൾ ഞാൻ വണ്ടി പഠിച്ചത് സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ ഇവിടെ വന്ന നമ്മുടെ ഒത്തിരി അനിയന്മാരുടെയും ചേട്ടന്മാരുടെയും ഒക്കെ വണ്ടി അവരിവിടെ കൊണ്ടുവയ്ക്കുമായിരുന്നു, ടൂ ഇതേപോലുള്ള വണ്ടി. അപ്പോഴവർ പറഞ്ഞു ഓടിച്ച് പഠിച്ചു, അവർക്ക് സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടി പഠിക്കാൻ തുടങ്ങിയത്. ഞാനിങ്ങനെ ഇട്ട് ഓടിച്ച് അവരുടെ വണ്ടിയൊക്കെ പഠിച്ച സത്യം അവരപ്പുറത്തുനിന്ന് ജോലി ചെയ്യുന്നു, അവരുടെ വണ്ടിയൊക്കെ എടുത്ത് പഠിച്ച അപ്പോഴൊരു മോഹം തോന്നി വണ്ടി പഠിക്കണമെന്ന്. പിന്നെ നമ്മുടെ നാത്തൂൻ്റെ അണ്ണൻ വയ്യാതിരിക്കുന്നെന്ന് പറഞ്ഞില്ലേ, അണ്ണൻ്റെ പിന്നെ ഒരു പഴയ വണ്ടി ഉണ്ടായിരുന്നു. എന്താ അടി എൻ്റെ അണ്ണൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് ദേ ഈ തുടയ്ക്ക് കിട്ടിയിട്ടുണ്ടെന്നറിയാം. എടി ഓടിയടി ദേ ഇങ്ങനാ ഞാൻ വണ്ടി ഓടിക്കും. എന്നിട്ട് കാല് എവിടെയെങ്കിലും ഒന്ന് നിർത്തുമ്പോ ഉണ്ടല്ലോ ദേ ഇങ്ങനെ എടി ഓടിരടി, സാറ് പോലും എന്നെ അവിടെ അടിച്ചിട്ടില്ല, എടി ഓടിരടി ഓടിരടി. അങ്ങനെ എന്തായാലും ഞാൻ നന്നായിട്ട് വണ്ടി ഓടിച്ചു. ആ ലേണേഴ്സ് കിട്ടുന്നതിന് മുമ്പ് ഞാൻ ഒന്നും ആയില്ലല്ലോ, ആ നമ്മുടെ വേറെ വണ്ടി ഉണ്ടായിരുന്നല്ലോ, ആ വണ്ടിക്കകത്ത് ഞാൻ നമ്മുടെ അണ്ണനെ വെച്ചുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്ക് നല്ല ഇതാ ധൈര്യം ഉണ്ടായിരുന്നു അന്ന്. പക്ഷെ അക്കിടി പറ്റിയത്, ഞാനും മക്കളും കൂടെ അമ്പലത്തിൽ സപ്താഹം ഉണ്ടായിരുന്നു, ചോറുണ്ണാൻ പോയി. പക്ഷേ ആ നമ്മുടെ കടമ്പനാട്ട് അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഇങ്ങോട്ട് വരാൻ ഒരു വഴിയുണ്ടായിരുന്നു, ഇറക്കം പോലെ ഉണ്ടായിരുന്നു. അവിടെ വന്നപ്പോൾ ഒരു അപ്പൂപ്പൻ ഹോണടിച്ചിട്ട് ഹോണടിച്ചിട്ട് അപ്പൂപ്പന് കേൾക്കാൻ വയ്യ കേട്ടോ, തിരിഞ്ഞു നോക്കുന്നേ ഇല്ല അപ്പൂപ്പന്. അപ്പോൾ അങ്ങനെ എനിക്ക് പാട്ടിൽ ഉറയ്ക്കാത്ത ഡ്രൈവർ നോക്കുമായിരിക്കും. അപ്പോഴും ഞാൻ ഹോണടിച്ചിട്ട് ഈ അപ്പൂപ്പൻ തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പോഴെനിക്ക് മനസ്സിലായി അപ്പൂപ്പന് ചെവിക്ക് കേൾവിക്കുറവുള്ള ആളാണെന്ന് കേട്ടോ. അപ്പോഴങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു ദൈവമേ ഞാൻ
ഇതാടാ ഇതുവരെ പോയില്ലേടാ?
ഇല്ല, പോയില്ല.
ഏ?
നമ്മുടെ അവിടുത്തെ ആ അച്ഛൻ വന്നു കേട്ടോ. പോയി കാര്യം പറഞ്ഞ് നമ്മൾ ഒത്തിരി നേരം കൊണ്ട് ഇവിടെ നിൽക്കുമല്ലേ. അപ്പോഴെനിക്ക് മനസ്സിലായി അപ്പൂപ്പന് ചെവിക്ക് കേൾവിക്കുറവുണ്ട്. അപ്പോഴും ഞാൻ എൻ്റെ മനസ്സിനകത്ത് എന്തോ ദൈവമേ ഞാൻ ചെന്ന് എന്ന് വെച്ചാൽ ഒരു മതിലായിരുന്നു, മതിലിൻ്റെ ഇപ്പുറത്തൂടെ അപ്പൂപ്പൻ നടുക്കൂടാ കയറിപ്പോയത്. നമുക്ക് ഇടതുവശത്തൂടെ അല്ലേ വരേണ്ടത്, അപ്പൂപ്പൻ ആ നടുക്കൂടെ. അപ്പോഴും നമുക്ക് എന്തായാലും ദേ ഇങ്ങനാണ് വരേണ്ടത്, ഇടത്തൂടെ കയറണ്ടേ. ഞാൻ എൻ്റെ മനസ്സിനകത്ത് എന്തോ വേറെ ഒന്നും അല്ല തോന്നി, ദൈവമേ അപ്പൂപ്പനെ ഇടിച്ചാ ഞാൻ ഗോതമ്പുണ്ട കഴിച്ച് ജയിലിൽ ചെന്ന് കിടക്കണം. അപ്പോഴാദ്യം ഭേദം എങ്ങനെയും വണ്ടി ഒന്ന് നിർത്താന്നുള്ള ബ്രേക്ക് പിടിച്ച് എങ്ങനെയും ഒന്ന് നിർത്താന്നുള്ള ഒരു ഇതിലായിരുന്നു കേട്ടോ.
പക്ഷേ ഇവര് ഞാൻ ബ്രേക്ക് പിടിക്കുന്നതിന് മുമ്പ് ഇവര് രണ്ടുപേരും എനിക്ക് തോന്നുന്നു കുഞ്ഞുങ്ങളും അങ്ങ് പേടിച്ചറച്ചു. അപ്പോഴും ഞാൻ ബ്രേക്ക് പിടിച്ചിട്ട് ഈ ഇറക്കത്ത് വന്ന് ബ്രേക്ക് പിടിച്ചപ്പോഴത്തേനും വണ്ടി ഇങ്ങനെ മറിഞ്ഞ് കുഞ്ഞുങ്ങള് ഞാനിങ്ങനെ അങ്ങോട്ട് ഞാൻ എനിക്കൊന്നും ബ്രേക്ക് പിടിച്ചില്ല. അതിന് മുമ്പ് കുഞ്ഞുങ്ങളങ്ങ് ഇറങ്ങിയപ്പോഴത്തേനുണ്ടല്ലോ എൻ്റെ ബാലൻസ് തെറ്റി ഞാൻ അങ്ങോട്ടങ്ങ് വീണ്. ഞാൻ എപ്പോഴും പറയത്തില്ല എൻ്റെ കൈ വയ്യാന്ന്. ആ അപ്പോഴും ഞാനിങ്ങനെ വീണ് ദേ ഇവിടെ അങ്ങ് വിട്ടുപോയി. ദേ കൈ ഇങ്ങനെ കിടന്ന് അങ്ങോട്ട് കറങ്ങാൻ തുടങ്ങി. എന്തുവാ അയ്യോ എന്തൊരു അതിവേദനയായിരുന്നെന്നറിയാവോ. പക്ഷെ ഞാൻ വിചാരിക്കും ദൈവമേ എൻ്റെ കൈ ഒടിഞ്ഞു, അവിടെ അവിടെ എൻ്റെ കൈ ഒടിഞ്ഞു പോയതാണ്.
എവിടെ വീണ? ഏ
പക്ഷെ ഒടിഞ്ഞതല്ല കേട്ടോ, ഇവിടെ നിന്ന് നമുക്ക് വിട്ടുപോയത്. വിട്ടുപോകുമ്പോഴുള്ള ആ വേദന നമ്മൾ എൻ്റെ ദൈവമേ പരലോകം കാണും, അത്രയ്ക്ക് വേദനയായിരുന്നു. ആ അപ്പോഴും പിന്നെ നമ്മുടെ അപ്പുറത്തെ അനിയനും അവനെയും എല്ലാം കൂടെ അണ്ണൻ ഇവിടെ അന്നേരം എങ്ങോട്ട് കോട്ടയത്തെങ്ങാണ്ടൊരു കല്യാണത്തിന് പോയിരുന്നു കേട്ടോ. വണ്ടിക്കഥയാണ് ഇന്ന് പറയുന്നത്. കോട്ടയത്തെങ്ങാണ്ട് കല്യാണത്തിന് പോയിരുന്നത് കൊണ്ട് നമുക്ക് വിളിക്കാൻ ഒക്കത്തില്ല. പിന്നെ നമ്മുടെ അപ്പുറത്തെ അനിയനെ അവമ്മ അവമ്മനെ വിളിച്ച് പിന്നെ എന്നെ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി. പക്ഷെ ആ ഡോക്ടർ മരിച്ചു പോയി കേട്ടോ. ഒരു ഒരു വർഷമായില്ല എൻ്റെ ഈ കൈ ശരിയാക്കി തന്ന ഡോക്ടർ മരിച്ചു പോയി. അറ്റാക്ക് എന്തോ അസുഖമായി ഡോക്ടർ മരിച്ചു. പക്ഷെ അയ്യോ ഞാൻ വിചാരിച്ചു എനിക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ കൈ ഇങ്ങനെ കയറി പോന്നിട്ട് ഈ കൈ ഇങ്ങനെ കിടന്ന് കറങ്ങുമായിരുന്നു, കൈ ഇവിടുന്ന് വിട്ടുപോയതല്ലേ. അപ്പോഴങ്ങനെ ഒരു വല്ലാത്തൊരു സംഭവം ഉണ്ടായി.
അത് തെളിയുന്ന വേണ്ട
അങ്ങനെയാണ് ഞാൻ അങ്ങനെയാണ് ഞാൻ പേടിച്ചത് കേട്ടോ വണ്ടി.
വേണ്ട,
പിന്നെ എന്തായാലും അങ്ങനെ പോ അങ്ങ് അങ്ങോട്ടങ്ങ് പോയിട്ടില്ല, ഇവിടൊക്കെ ചുമ്മാ ഇങ്ങനെ ഇട്ട് ഓടിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ വണ്ടിക്ക് വണ്ടിയുടെ കഥ പറഞ്ഞാൽ നല്ല രസമാണ്. വണ്ടി പഠിക്കാൻ പോയപ്പോഴൊന്നും നമ്മൾ വീണില്ല. ആ ഒരാ അപ്പു ഞാൻ എൻ്റെ മനസ്സിനകത്ത് അപ്പൂപ്പന് എന്തെങ്കിലും പറ്റിയാൽ അങ്ങനെ ഞാൻ ഭയന്ന് പോയി കേട്ടോ.
അത് തെളിയുന്നുണ്ടോ? ആ അപ്പം എന്താ കുറുക്കടിയാണ്.
അങ്ങനെയാണ് വീണത്. അപ്പൂപ്പൻ കുറുക്കി ആടിയതല്ല, കേൾക്കാൻ വയ്യാത്ത അപ്പൂപ്പനെ ഞാൻ ഇടിച്ചിട്ടിരുന്നാ എന്ത് ചെയ്യും കേട്ടോ. അത് കണ്ട അപ്പോഴും ഭയങ്കര ഒരു വണ്ടിക്കഥയായിപ്പോയി. അപ്പോഴിന്ന് നമുക്ക് ഇതൊക്കെയുള്ളൂ. നമ്മുടെ വണ്ടിക്കഥയൊക്കെ കേട്ടില്ലേ? അണ്ണനെയും വെച്ചോണ്ട് ഓടിച്ചിട്ടും ഉണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ മറിച്ചിടുവോന്ന് അറിയാൻ വേണ്ടി എനിക്ക് നന്നായിട്ട് വണ്ടി ഓടിക്കാൻ അറിയാവോന്നൊക്കെ അറിയാൻ വേണ്ടി ഉണ്ടല്ലോ ആള് പുറയിലിരുന്ന് ദേ ഇങ്ങനെ ഇരുന്നങ്ങ് കൊല്ലും. ഞാൻ ചോദിച്ചു എന്തുവാ നിനക്ക് നന്നായിട്ട് വണ്ടി ഓടിക്കാൻ അറിയാവോ ഇല്ലയോ എന്ന് ഞാൻ പരീക്ഷിക്കുമെന്ന്. ഞാൻ വിട്ടുകൊടുത്തില്ല. ഞാൻ നന്നായിട്ട് കടമ്പനാട്, ഇവിടെ ഉള്ളവർക്ക് അറിയാം കടമ്പട കടമ്പനാടെന്ന് പറഞ്ഞാൽ എവിടാന്ന്, അവിടെ വരെ ഞാൻ ഓടിച്ചോണ്ട് പോയി. ലേണേഴ്സ് കിട്ടുന്ന അല്ല ലേണേഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ അത്ര തറവൊന്നും ആയില്ലല്ലോ നമ്മൾ ഈ വണ്ടി ഓടിക്കാൻ. ലേണേഴ്സ് കഴിഞ്ഞ്. പക്ഷെ അന്നേരം ഒന്നും ഞാൻ വീണില്ല കേട്ടോ. ആ എനിക്കങ്ങ് ഭയങ്കര ഭയപ്പാടായിപ്പോയി. അപ്പൂപ്പനെ വീഴ്ത്താതെ ഞാൻ നോക്കിയത് ഞാനങ്ങ് വീണ് പോയി. സത്യം അതാണ് കേട്ടോ. ഇനിയിപ്പം എന്താ പറയാനാ, പാവം അപ്പൂപ്പൻ ഉണ്ടോ എന്തോ. നല്ല പ്രായമുള്ള ഒരു അപ്പച്ചനാ അപ്പൂപ്പനായിരുന്നു കേട്ടോ.
ആ എവിടെ വന്നാ?
അപ്പൂപ്പൻ എങ്ങാണ്ട് അമ്പലത്തിൽ പോയിട്ട് ഞങ്ങളെല്ലാം കൂടെ ഒരേ ഇതിൽ വന്നതാ.
കേട്ടോ. ഇതൊക്കെയായിരുന്നു എൻ്റെ എല്ലാവരും. എനിക്ക് സത്യം പറഞ്ഞാൽ കൊതിയാ, ഇങ്ങനെ പറപ്പിച്ചു പോവല്ലോ. പറപ്പിക്കൊന്നും വേണ്ട, ചെറുതായിട്ട് പോയാൽ മതി, ഒരു ഇരുപതിൽ പോയാൽ മതി, അത്രയേ ഉള്ളൂ എനിക്ക് ആഗ്രഹം. ഞാൻ പാടിക്കും കേട്ടോ, ഓടിക്കും. നമ്മൾ അത് വണ്ടി എടുക്കാത്തത് കൊണ്ടാണ്, വണ്ടി എടുക്കാത്തത് കൊണ്ട് നമുക്ക് ആ അറപ്പ് വരുന്നത്. ഇനി ഞാൻ ഓടിച്ചു പാടിക്കും കേട്ടോ, നല്ലോണം ഓടിച്ചു പഠിക്കും കേട്ടോ.
ആ
അപ്പോൾ ഇന്ന് ഇതൊക്കെ ഉള്ളായിരുന്നു എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഉള്ളായിരുന്നു. എന്താ വണ്ടിയുടെ കഥകളൊക്കെ ആയിരുന്നു ഇന്ന് കേട്ടോ. ഞാൻ വണ്ടി ഓടിക്കുന്ന ആരും കണ്ടിട്ടില്ല. ഇനി ഫോർ വീലർ നമുക്ക് ഓടിച്ച് പഠിക്കണം. ദേ കിടക്കുന്നു പുതിയ വണ്ടിയാണ് ഞങ്ങളുടെ,
അത് കൊള്ളാം.
ഹെവിയുണ്ട്.
ഞങ്ങളെടുത്ത പുതിയ വണ്ടി. അതിന് പുറകിൽ കിടപ്പുണ്ട്, അതും ഞങ്ങളെടുത്തത്. അതിൻ്റെ പുറകെ കിടക്കുന്ന വണ്ടി ഉണ്ടല്ലോ, അതും ഓടിക്കണമെന്നൊരു മോഹമുണ്ട്. ദേ അമ്മൂമ്മമാരെ വരെ ഞാൻ എന്നാ നമ്മൾ മെനഞ്ഞാന്ന് ഒരു വീഡിയോ ഉണ്ട്, അമ്മൂമ്മയ്ക്ക് എന്തൊക്കെ ഏതിൻ്റെയൊക്കെ ലൈസൻസ് ഉണ്ട്. എനിക്കൊരാഗ്രഹമുണ്ട് ദേ ആ പുറകെ കിടക്കുന്നത് ഓടിക്കണമെന്ന്. സാധനങ്ങളും കൊണ്ട് വന്നേ. അപ്പോഴിത്രയൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. ഈ റോഡിലെ കരിയില കണ്ടോ, ഓടിച്ച് പഠിക്കും സൂപ്പർ കേട്ടോ, വണ്ടി ഓടിച്ച് പഠിക്കും. ഇവരൊക്കെ പിന്നെ എന്നെ അങ്ങ് കളിയാക്കാം, അതുകൊണ്ടാണ് എനിക്കൊരു നാണവും ചമ്മലും. ഓ ഇപ്പൊ എന്തോ, ഇപ്പൊ എല്ലാ പൊടി കുഞ്ഞുങ്ങൾ വരെ വണ്ടി ഓടിച്ചുകൊണ്ട് പഠിക്കുന്നത് അല്ലേ. പിന്നെ ഇന്നത്തെ നമ്മുടെ വണ്ടിക്കഥയും വണ്ടി പഠിത്തവും ആരും അനുകരിക്കേണ്ട ഇതൊന്നും കേട്ടോ. ഞാൻ ഓടിച്ചതുപോലെ നന്നായിട്ട് ഓടിച്ച് പഠിക്കുക. പഠിക്കാനൊക്കെ പോകുന്നവരും പഠിച്ചുകൊണ്ടിരിക്കുന്നവരും ഒക്കെ നന്നായിട്ട് വണ്ടിയൊക്കെ ഓടിച്ച് പഠിക്കുക. അറയ്ക്കരുത്, പേടിക്കരുത്, അതേ ഉള്ളൂ. അറച്ചു കഴിഞ്ഞാൽ പോയി, എൻ്റെ വോട്ട് പോയി കേട്ടാ. അപ്പോഴ് നാളെ നമുക്ക് നല്ല വിശേഷങ്ങളുമായിട്ട്, ഇന്ന് വേറെ ഒന്നും എടുത്തില്ല കേട്ടോ, ഇന്ന് അടുക്കള വിശേഷങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇങ്ങനെ പി എ വന്നിരുന്ന് കഥയൊക്കെ പറഞ്ഞിരുന്നത് കൊണ്ട് ഇന്ന് നമ്മൾ അടുക്കള വിശേഷങ്ങളൊന്നും ഇല്ല. അപ്പോഴും ഞാൻ വിചാരിച്ചു നമുക്ക് നമ്മുടെ പിന്നെ വണ്ടിയുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയുകയും കാണിക്കുകയൊക്കെ ചെയ്യാന്ന് കേട്ടോ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ.